ശ്രദ്ധേയമായി നീലൂർ സെന്റ്. Joseph English Medium School Anthem. പ്രശസ്ത സംഗീത സംവിധായകനും ഗാനരചയിതാവുമായ തലനാട് ജോയി രചിച്ച് ഈണം പകർന്ന ആന്തം സംവിധാനം ചെയ്തിരിക്കുന്നത് ഫാദർ ജോസ് പൊയ്യാനിയിലാണ്. വാഴൂർ സാബുവാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. സ്കൂൾ ആനിവേഴ്സറി ദിനത്തിൽ ആന്തം പുറത്തിറക്കി. അധ്യാപിക കവിത ജോസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ മാത്യു പാറത്തൊട്ടി അധ്യക്ഷത വഹിച്ചു.
ഈ വർഷം ഒത്തിരിയേറെ കാര്യങ്ങൾ വളരെ ഉൾക്കാഴ്ചയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചു. നമ്മുടെ കുട്ടികളുടെ ഭാവി വളർച്ചയെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ, നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ നന്മയുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ, മുൻ വർഷങ്ങളേക്കാൾ ഉപരിയായിട്ട് വളരെ ചിട്ടയോടും ക്രമത്തോടും കൂടിയുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുവാനായിട്ട് ബഹുമാന പ്രിൻസിപ്പൾ അച്ഛന്റെ നേതൃത്വത്തിൽ പരിശ്രമിക്കുകയുണ്ടായി എന്ന് നമുക്ക് വായിച്ച് കേട്ട റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ജോസഫ് ഏഴുപറയിൽ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുറവിലങ്ങാട് ദേവമാതാ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ സി മാത്യു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒട്ടും ബഹളവും ഒച്ചയും ബഹളവും ഒന്നും വെക്കാതെ നിശബ്ദമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന വികാരിയച്ചന്റെ പിന്തുണയും ഇതിനുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കുന്നു. അതോടൊപ്പം അധ്യാപകർ മുൻപന്തിയിൽ നിന്ന് ചെയ്താൽ മാത്രമേ ഇതൊക്കെ നടപ്പിലാവുകയുള്ളൂ. ഇവർക്ക് നേതൃത്വം കൊടുക്കാനേ പറ്റുകയുള്ളൂ. അധ്യാപകരുടെ ഒരു പിന്തുണ അത് എത്ര വലുതാണ്. കുട്ടികളുടെ കാര്യത്തിൽ ഇവരെന്തുമാത്രം മെനക്കെട്ട് കാര്യങ്ങൾ നടത്തുന്നു, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ കണ്ണു തുറപ്പിക്കുന്ന ഒരു വസ്തുതയായിരുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഒന്ന് രണ്ട് ഗാനങ്ങൾ ഇവിടെ ആലപിക്കുകയുണ്ടായി. പ്രെയർ സോങ് ഉൾപ്പെടെ പേട്രിയോട്ടിക് സോങ് ഒക്കെ അതിമനോഹരമായിരിക്കുന്നു. സ്കൂളിന്റെ മ്യൂസിക് ടീച്ചർ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക അഭിനന്ദനം പറയുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കട്ടെ. It was beautifully.
Panchayat മെമ്പർമാരായ സെൻസി പുതുപ്പറമ്പിൽ, ബിന്ദു മനു, ട്രസ്റ്റി ജെയിംസ് കാവുംപുറത്ത്, PTA president Rajeev Kallarkal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രശസ്ത സംഗീത സംവിധായകനും ഗാനരചയിതാവുമായ തലനാട് ജോയി രചിച്ച് ഈണം പകർന്ന ആന്തം സംവിധാനം ചെയ്തിരിക്കുന്ന ഫാദർ ജോസ് പൊയ്യാനിയിലാണ്. വാഴൂർ സാബുവാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ചടങ്ങിൽ വെച്ച് CD പ്രകാശനവും നടന്നു.
ഇതാ ഇതാ ഒരു സരസ്വതി നിലയം, ശാന്തി നികേതനം, അറിവിന്നാലയം. ഇതാ ഇതാ ഒരു സരസ്വതി നിലയം, ശാന്തി നികേതനം, അറിവിന്നാലയം. വിദ്യാവിഹായസിലാണ്ടുകൾ പിന്നിട്ടു നിത്യം വിളങ്ങുന്ന ജ്യോതിസിതാ. വിദ്യാവിഹായസിലാണ്ടുകൾ പിന്നിട്ടു നിത്യം വിളങ്ങുന്ന ജ്യോതിസിതാ. Saint Joseph Public School, Nilur.
വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അവാർഡ് വിതരണവും നടന്നു. i4U news, Pala.